Bindu Padmanabhan കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി സി എം സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തി. ജെയ്നമ്മ കൊലക്കേസിൽ ചോദ്യം ചെയ്യലിനിടെയാണ് സെബാസ്റ്റ്യന്റെ കുറ്റസമ്മതം. മൊഴി കോടതിയിൽ ഹാജരാക്കി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സെബാസ്റ്റ്യനു വേണ്ടി കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നു. ബിന്ദുവിനെ കൊലപ്പെടുത്തിയ ശേഷം വേളാങ്കണ്ണിയിൽ അസ്ഥികഷ്ണങ്ങൾ ഉപേക്ഷിച്ചതായാണ് സൂചന. സെബാസ്റ്റ്യനെ വേളാങ്കണ്ണിയിലെത്തിച്ച് കൊലപാതകത്തിന്റെ തെളിവെടുപ്പ് നടത്തും.
ഈ തെക്കേ സൈഡിലാണ് ഇതിൻ്റെ അവശിഷ്ടം കണ്ട് ആ കണ്ടത്. അപ്പോൾ അന്നൊക്കെ ഇവിടെ പുല്ല് പിടിച്ച് കാട് പിടിച്ച് കിടക്കുവാണ്. പക്ഷെ അവരത് എല്ലാ സ്ഥലങ്ങളിലും പരിശോധിച്ച് വന്നപ്പോൾ അവിടെ കൃത്യമായിട്ട് ഒരു കത്തിക്കരിഞ്ഞ പോലുള്ള അസ്ഥികഷ്ണങ്ങൾ മേളിലുണ്ട്. പിന്നെ ഓലയിട്ട്, പഴയ ഓലയിട്ട് മൂടി ഇരുന്ന ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് മാറ്റി അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വന്നപ്പം ഇതിൽ നിന്ന് എല്ലും കഷ്ണങ്ങൾ കിട്ടിയത്. അപ്പോൾ ഫോറൻസിക്കുകാരുണ്ടായിരുന്നതുകൊണ്ട് അവർ നോക്കിയിട്ട് പറയുന്നത് മനുഷ്യൻ്റെ തന്നെയാണ്.
ബിന്ദു കൊലക്കേസിലെ അന്വേഷണം സംസ്ഥാനത്തിന് പുറത്തേക്കും നീണ്ടേക്കും. ബിന്ദുവുമായി സെബാസ്റ്റ്യൻ യാത്ര ചെയ്തതായി കരുതുന്ന കുടക്, കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ സെബാസ്റ്റ്യനുമായി തെളിവെടുപ്പ് നടത്തും. കേരളത്തിന് പുറത്തുവച്ചാണോ ബിന്ദു കൊല്ലപ്പെട്ടതെന്ന് സംശയമുള്ളതായി പോലീസ് അറിയിച്ചു. ബിന്ദുവിനെ സെബാസ്റ്റ്യനും ഒരു സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയെന്നുള്ള ശബ്ദരേഖ അടുത്തിടെ പുറത്തുവന്നിരുന്നു. നാലു വർഷം മുൻപാണ് ദല്ലാളായ സോഡ പൊന്നപ്പൻ എന്നയാൾ അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോട് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത്. ബിന്ദുവിനെ രണ്ടായിരത്തി ആറ് മുതലാണ് കാണാതാവുന്നത്. ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിന് ആഭ്യന്തര വകുപ്പിന് പരാതി നൽകി. അതിനിടെ ബിന്ദുവിന്റെ സ്ഥലം വ്യാജരേഖ ചമച്ച് വിൽപ്പന നടത്തിയതിന് സെബാസ്റ്റ്യൻ അറസ്റ്റിലായിരുന്നു. ഇയാളുമായി ബിന്ദുവിന് അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ബിന്ദുവിന്റെ തിരോധാന കേസിൽ സെബാസ്റ്റ്യന് സംശയമുനയിലായിരുന്നുവെങ്കിലും ഇയാൾക്കെതിരെ തെളിവുകളൊന്നും കണ്ടെത്താനായിരുന്നില്ല.
സെബാസ്റ്റ്യൻ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്, വീട് വീട്ടിൽ വരാറുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് വഴിയിൽ ചിലപ്പോൾ നമ്മുടെ ഈ റൂട്ടിൽ ഞാൻ ടു വീലറിന് വരുമ്പോൾ കാണാറുണ്ട്. ഓട്ടോന്നില്ലേ, ഓട്ടോയിൽ വരിക, അല്ലെങ്കിൽ പുള്ളി ചിലപ്പോൾ ഓട്ടോയ്ക്ക് തിരിച്ചു പോകുന്നത്, അല്ലെങ്കിൽ ഒരു ദിവസം നടന്നു പോകുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ ചോദിച്ചാൽ പോവുകയാണോ എന്ന് ചോദിച്ചപ്പോൾ പോവുകയാണ്. അപ്പോൾ പുള്ളി ഭാര്യ വീട് ഏറ്റുമാനൂരായതുകൊണ്ട് അങ്ങോട്ട് പോകുന്നതായിട്ട്. പിന്നെ രാത്രി താമസിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട്, കാരണം ഞാനിവിടെ തൊട്ടടുത്തല്ല വീട്, ഇത്തിരി എൻ്റെ വീടുമായിട്ട് ഇത്തിരി ദൂരം ഉള്ളത് കൊണ്ട് രാത്രിയിൽ ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിവില്ല. എന്നാലും കൂടുതലും പുള്ളി ഇവിടെ വന്ന് ഇപ്പം മദ്യം വാങ്ങിച്ചുകൊണ്ട് വന്ന് അടുത്തുള്ള അല്ലെങ്കിൽ ലോക്കൽസ് ആരെങ്കിലും ഒക്കെ ആയിട്ട് മദ്യപിക്കുക, തിരിച്ച് വൈകുന്നേരം പോവുക, ആ ഒരു അവസ്ഥയെ നമുക്കറിയാവുന്നത്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് കേട്ട് അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയപ്പം നമ്മൾ ശരിക്കും ഞെട്ടിപ്പോയി. അതും മനുഷ്യൻ്റേതാണ് എന്ന് പറയുന്ന അസ്ഥി കഷ്ണങ്ങളെന്ന് പറയുമ്പോൾ ഫോറൻസിക്കാരത് ഉറപ്പിച്ചു. പിന്നെ അത് കൂടാതെ ഈ സ്വീകരണ മുറിയിൽ സെറ്റിയുടെ പുറകുവശത്തായിട്ട് ബ്ലഡിൻ്റെ സ്റ്റെയിൻസ് കണ്ടെത്തിയായിരുന്നു.
പുള്ളി വരാറുണ്ട് അടിക്കടി. ആ മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ആ പറമ്പിൽ ചെന്നപ്പോഴും വന്നപ്പോൾ ഞങ്ങൾ ഇവരോട് പറഞ്ഞ്, ഈ ഇങ്ങേർക്ക് ആര് ഇങ്ങനെ അറിവ് കൊടുക്കണം, നമ്മളിവിടെ കേ എന്നുവെച്ചാൽ ഇയാളുടെ താമസം ഇല്ലല്ലോ. അപ്പം നമ്മൾ വരുന്ന അവിടെ കയറുന്ന സമയത്തൊക്കെ ഇയാളിവിടെ വരുന്നുണ്ട്.
ഈ പരിസരത്ത് തന്നെ ആൾക്ക് സഹായം ഉണ്ടെന്നാണ്.
ആരോ അത് ഞങ്ങൾ പറഞ്ഞു, ആരോ ആണെങ്കിലും പറഞ്ഞിട്ടായിരിക്കുമല്ലോ അയാൾ ഇവിടെ വരുന്നതെന്നുള്ള രീതിയിൽ ഞങ്ങൾ പറഞ്ഞു.
ഇവിടെ ആരാണ് അദ്ദേഹത്തെ?
അറിയില്ല, നമുക്കറിയില്ലല്ലോ. അപ്പം ഇയാൾ വന്നത് മൂന്ന് പ്രാവശ്യം ഞങ്ങളവിടെ വന്നപ്പോഴും ഇയാളവിടെ എത്തി. ഞങ്ങൾ വന്നിരുന്ന് കഴിഞ്ഞ് ചെയ്തിരിക്കുമല്ലോ നമ്മൾ, ആ ടൈമിലാണ് ഇയാൾ വന്നത്. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ ഇയാൾ ഇവിടെ എത്തണുണ്ട്. പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ടുമില്ല. പിന്നെ ഞങ്ങൾ.
Subscribe to One India and never miss an update.